എൻ്റെ Yummy വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴേ വേണ്ട വഴുതന കണ്ടോ, ഇതിൽ നിന്ന് ഞാൻ പുഴുവിനെ എടുത്ത് കളഞ്ഞ് നിങ്ങളെ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഇത് നല്ലൊരു കമ്പ്, ഇതിൽ നല്ല രീതിയിൽ വഴുതനയും പിടിച്ചതാണ്. പക്ഷേ അത് പൂച്ച മുകളിൽ നിന്നെടുത്ത് ചാടിയത്, എറിഞ്ഞ് ചാടിയത് അതിൻ്റെ മണ്ടയിൽ. അപ്പോൾ ആ ഒരു കമ്പങ്ങ് കണ്ടോ, ഈ ഒരു കമ്പങ്ങ് ഒടിഞ്ഞു പോയി. അതാണ് ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതിലങ്ങ് ഇതിൽ ഞാൻ ഈ പറഞ്ഞ കീടനാശിനി അടിച്ചിട്ട് ഞാൻ ഇത് നല്ല രീതിയിൽ വരും. ഈ കഞ്ഞിവെള്ളം മൂന്ന് ദിവസം പഴകിയ കഞ്ഞിവെള്ളം ഒരു ലിറ്റർ തെളിഞ്ഞത്, അതങ്ങ് നമ്മൾ വെച്ചിരിക്കുമ്പോൾ തെളിഞ്ഞിരിക്കും. ആ തെളിഞ്ഞ കഞ്ഞിവെള്ളം വെള്ളം ഒരു ലിറ്റർ എടുത്ത് അതിൽ ഒരു ലിറ്റർ തന്നെ വെള്ളവും ചേർത്ത്, തെളിഞ്ഞ കഞ്ഞിവെള്ളമാണെങ്കിലാണ്, മറ്റേ കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ മൂന്ന് ലിറ്റർ വെള്ളം കൂടെ ചേർക്കണം. വെള്ളം ഡൈല്യൂട്ട് ചെയ്യാതെ ഒരിക്കലും കൃഷിയിൽ ഒഴിച്ചു കൊടുക്കരുത്. ഒഴിച്ച് അതിലൊരു കാൽ അര ടീസ്പൂൺ നമ്മൾ നാടൻ പൊടിക്കുന്ന മഞ്ഞപ്പൊടിയും നല്ല ഭസ്മം പോലത്തെ ചാരമുണ്ടല്ലോ, ആ ചാരവും ഒഴിച്ച് കലക്കി അതിലൊഴിച്ച് പയറില മുഞ്ഞയ്ക്ക്, വഴുതനയില ഈ കീടത്തിന് എല്ലാം നല്ലതാണ്. അതൊരു വളവുമാണ്. ഇലയിലും തണ്ടിലും ഒക്കെ നല്ല രീതിയിൽ അടിച്ചു കൊടുത്താൽ, അതേപോലെ പച്ചമുളകിനും അടിച്ചു കൊടുത്താൽ നല്ലതായി വരും.